ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മളെ മുണ്ടുപറമ്പിലുള്ള റുബീനാൻ്റെ വീട്ടിലെ കടലാസ് പൂക്കളാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മുടെ മിസ് വേൾഡ് പൂത്ത് നിൽക്കണോക്കി. എനിക്ക് റുബീന തന്നത് ഇവിടെ ഇതുപോലെ പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് പൂവൊക്കെ കൊഴിയൽ തുടങ്ങി, രണ്ടാമത് വീണ്ടും പൂവ് വരുന്നുണ്ട് കേട്ടോ. ഇത് റുബീനാൻ്റെ വീട്ടിലത്തെ മദർ പ്ലാന്റ് ആണ്. നിറയെ പൂക്കൾ, എന്തൊരു ഭംഗിയിലാണ് നിൽക്കുന്നത് നോക്കാണി. നമ്മളെ മിസ് വേൾഡ് കേട്ടോ, ഏറ്റവും നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണിത്. അതൊന്നാണ് ഉയർത്തി ഒരു കോല് കുത്തി കൊടുത്തിട്ട് മുകളിൽ നിന്ന് ഇങ്ങനെ തൂക്കി നിൽക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. ഇത് ഒരു തയ്യെ തന്നെ 2-3 കളറ് ഉള്ളതാണ്. പൊന്നാരൻ്റെ കുട്ടികളെ, എവിടെ വന്ന് നോക്കുമ്പോഴേ കടലാസും പൂവ് ഏതൊക്കെ വിധാണെന്ന് ഞമ്മക്ക് തന്നെ അറിയില്ല കേട്ടോ. അത്രക്കും ചോർക്ക് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഇവരെന്നെ ഇത് ഉണ്ടാക്കി വളർത്തി വിൽക്കുകയാണേ. എന്താ ഇത് കാണാനുള്ളൊരു കൗതുകം എന്നറിയോ? നമുക്ക് ഈ ഓർക്കിഡ് തന്നെ വളർത്തി എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ലല്ലോ. ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് കടലാസ് പൂവ് പല വിധത്തിലുണ്ട് എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ അത് കാണാനുള്ളൊരു ഭംഗി. ഈ ഒരു പൂവൊക്കെയാണ് ഇത് വാട്ടർ മെലൻ അത്ര നമുക്കില്ലേ, നമ്മളെ എന്താണ് വത്തക്ക മുറിച്ച് വെച്ച അതേമാതിരി ഇല്ലേ വാട്ടർ മെലൻ എന്നാണ് അതിൻ്റെ പേര് എന്നാണ് പറഞ്ഞത്. ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ അതിൻ്റെ പൂവേ. ശരിക്കും ആ വത്തക്കൻ്റെ ഉള്ളിൽ അതിങ്ങോട്ട് മുറിച്ച് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെ. ഈ വീഡിയോയിൽ കാണുന്ന മാതിരിയൊന്നുമല്ല കേട്ടോ, ഇത് കാണാൻ ഭയങ്കര രസമാണ്. ഇതിൻ്റെ പേര് വാട്ടർ മെലനാണ്, അതാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി ഈ പൂവ് കണ്ടപ്പോൾ. നല്ല ഭംഗിയുള്ളത് കാണാൻ. ഇനി ഇതിലേറെ രസമുള്ളതൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതും നല്ല ഭംഗിയുള്ളത് തന്നെയാണ്. ഇതിൻ്റെ പേര് പറഞ്ഞു തന്നിട്ടു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് എനിക്ക് കിട്ടുന്നില്ല. ഇതൊന്ന് നോക്കാണി, ഒരു വെരിഗേറ്റഡ് ലീഫുമ്മൽ ഇതിൻ്റെ പേര് തിമ്മാ റെഡ് എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്ത് എനിക്ക് പറഞ്ഞു തന്നത് എനിക്ക് ഞാൻ കേട്ടോടുത്ത് പയച്ചതാണോ അല്ലേന്നും അറിയില്ല. ഞാൻ പിന്നെ വിളിച്ച് ചോദിച്ചിട്ടില്ല. തിമ്മാ റെഡ് അങ്ങനെ എന്തോന്നാണ് പറഞ്ഞത്. അത് നോക്കാണി, നല്ല പച്ച മഞ്ഞ ലീഫിൽ കടും ചുവപ്പ് പൂവ്. എന്താ ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി. അപ്പോൾ നമ്മൾ ഈ കടലാസ് പൂവിൽ പല വിധമുണ്ട് എന്ന് മനസ്സിലായി. ഇതൊക്കെയാണ് ഇത് അതിലേറെ രസം. ഇതിൻ്റെ പേരെന്താ ചോദിച്ചപ്പോൾ പിമ്പാച്ച് എന്നോ എന്തോ ഒരു പൂച്ചി പേര് പറഞ്ഞു കേട്ടോ. എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ കുറേ വട്ടം ചോദിച്ച് പറഞ്ഞപ്പോഴാണ് എനിക്കിതിൻ്റെ പേരിൻ്റെ വായി തന്നെ കിട്ടിയത്. പിങ്ക് പാച്ചാണ് ഇത്ര ഇതിൻ്റെ പേര്. അത് ഇല കാണാതെ പൂക്കും, ഹാങ്ങിങ് പ്ലാന്റ് ആണ്. എന്തൊരു നല്ല ഭംഗിയാത്രേ അത്. അതുപോലെ തന്നെ ഇത് കേട്ടോ, അങ്ങോട്ടോ കാണി ഒരു ഓറഞ്ച്. ഇത് ബ്രസാ റെഡ്, ബ്രസാ റെഡ് എന്നാണ് ഇതിൻ്റെ പേര് എന്നാണ് പറഞ്ഞത്. ഓറഞ്ച് പൂവാണ് കേട്ടോ ബ്രസാ റെഡ്. അത് അതിലേറെ ഭംഗി. വലിയൊരു പ്ലാന്റുകളാണ് കേട്ടോ. ഇതൊക്കെ സെയിലിനുള്ളതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്ന് വാങ്ങിച്ചോളി. എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ വില കുറവിൽ കിട്ടും. ഇതിൻ്റെയൊക്കെ ചെറിയ തൈകളുണ്ട്.
ഇത് കണ്ടങ്ങൾ, ഇതൊക്കെ ചെറിയ തൈകൾ സെയിലിനുള്ള തന്നെയാണ്. ഇത് നമുക്ക് കൊറിയർ കൊടുക്കും. ഇവിടെ വന്ന് വാങ്ങിക്കണവർക്ക് അങ്ങനെ ഉണ്ട്. പിന്നെ പെറ്റ് സർവീസ് ഉണ്ട്, ഹൈവേ കൂടെ പെറ്റ് സർവീസ് ഉണ്ട്. അതൊക്കെ ആണെങ്കിൽ യാതൊരു ഡാമേജും ഇല്ലാതെ നമുക്ക് വീട്ടിലേക്ക് ഇത് അവിടെ എത്തും കേട്ടോ. പെറ്റ് സർവീസിൽ വിടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൊറിയറുണ്ട്, DTDC ഉണ്ട്, ഏത് വേണമെങ്കിലും ഉണ്ട്. അപ്പോൾ വന്ന് വാങ്ങണവർക്ക് അതിലേറെ സൗകര്യം. പിന്നെ മുണ്ടറമ്പിലാണ്, മുണ്ടറമ്പ് ടൗണിൽ തന്നെയാണ്. ആരോട് ചോദിച്ചാലും കാണിച്ചു തരും. ഇല്ലെങ്കിൽ അവർ ഈ നമ്പറിൽ, ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ അയച്ചു തരും. നിങ്ങളവിടെ പോയാൽ മതി, നിങ്ങൾക്ക് നേരിട്ട് എടുത്തോണ്ട് വരാം. കണ്ടമാനം ചെടികളാണ് കേട്ടോ. ഓരോ ചെടിക്കും ഓരോ റേറ്റാണ്. ഇതൊക്കെയാണ് പൊന്നാരൻ്റെ കുട്ടികളെ മുഴുവൻ വിരിയാത്തൊരു ടൈപ്പ് ആംഗ്ലോ റെഡാത്രേ. ഇതിൻ്റെ 7 വെറൈറ്റി ഉണ്ട് എന്നാണ് പറഞ്ഞത്. ആംഗ്ലോ റെഡ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ 7 വെറൈറ്റി. ഇത് മുഴുവൻ വിരിയൂല. ഇതൊക്കെ നമ്മളാ ചോര ചുവപ്പ്, ഇതൊക്കെ നമ്മളെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ വിരിഞ്ഞ് നിന്നാണ്ടല്ലോ. ഇതൊക്കെ നമ്മൾ എവിടെയും കാണാത്ത വെറൈറ്റി അല്ലേ? ഇതിങ്ങനെ വിരിയാതെ കൂമ്പി ഇങ്ങനെ നിൽക്കുക ഒരു പ്രത്യേക വെറൈറ്റി അല്ലേ? മുഴുവൻ വിരിയൂല, അത് കൊഴിയുമ്പോഴും ഇങ്ങനെ തന്നെ ആയിക്കാരത്രേ. ഇതിൻ്റെ വേറെ കളറൊക്കെ ഉണ്ട് കേട്ടോ. അതാ അതിൻ്റെ കളറൊക്കെ ഇവിടെ 7 കളറായിട്ടുണ്ടാണ്ടൊക്കെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ നിൽക്കണ കണ്ടോ? അതൊക്കെ അങ്ങനെ മുഴുവൻ വിരിയാതെ ഇങ്ങനെ കൂമ്പി നിൽക്കുന്നതാട്ടോ. ഇതിൻ്റെയൊക്കെ വലിയ പ്ലാന്റുകൾ അപ്പുറത്തൊക്കെ തൂങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് എല്ലാവിധം നമ്മൾ എവിടെയും കാണാത്ത, ഞാനിട്ടോ എൻ്റെ കാര്യം ഞാൻ പറയാം, ഞാൻ എവിടെയും കാണാത്ത സൈസ് കടലാസും പൂവുകളുണ്ട്. ഇതിൻ്റെ പേരൊന്നും അറിയൂല. അവൾ പറഞ്ഞ് കേട്ടിട്ട് ഞാൻ കുറേ ചിരിച്ചേക്കണു. കാരണം നമുക്കിത് കടലാസ് ചെടി, കടലാസും കൊമ്പ്, നമ്മളിങ്ങനെ ബൊഗൈൻ വില്ലാന്ന് തന്നെ നമ്മൾ പറയലില്ല. നമ്മൾ ഈ സാധാരണ നമ്മൾ ഈ മലപ്പുറത്തുള്ള എല്ലാവരും ചിലപ്പോൾ നല്ല സ്റ്റൈലിലൊക്കെ പറയുന്നുണ്ടാവും. ഞാൻ ഈ കടലാസും കൊമ്പ്, കടലാസും ചെടി എന്നൊക്കെ തന്നെ പറയാം. നാളിപ്പോൾ ആരോ കടലാസും കൊമ്പ് പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റിൽ ഇട്ടീനി, കടലാസും കൊമ്പല്ല കേട്ടോ, കടലാസ് ചെടിയാണെന്ന്. അപ്പോൾ കടലാസ് ചെടിയാണ്, കടലാസ് പൂവാണൊക്കെ അറിയാം. പക്ഷെ നമ്മൾ ആ നാടൻ വർത്താനത്തിൽ അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ അങ്ങനെയൊക്കെ ആവുകയാണത്. ഇത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി നോക്കുകയാണെങ്കിൽ നിങ്ങൾ, ഇതിൻ്റെ 7 കളറുണ്ട് ഇവിടെ കേട്ടോ.
ഇനി അതേമാതിരി പൊന്നാര മക്കളെ വേറൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. ആ പിങ്ക് പാച്ച് പറഞ്ഞ പോലെ തന്നെ ഇങ്ങോട്ട് നോക്കി, സക്കൂറ ബല്ലാക്ക,
സുക്കൂറു മൊല്ലാക്കിയൊക്കെ ഉണ്ട് കേട്ടോ. സുക്കൂറു മൊല്ലാക്കിയും സക്കൂറ ബല്ലാക്ക.
ഇനി അങ്ങനത്തെ പേരുകൾ കേട്ടിട്ടില്ലെങ്കിൽ കേട്ടോളി, സക്കൂറ ബല്ലാക്ക. എന്ത് രസമാണ് കാണാൻ. ഇല കാണാതെ പൂത്ത് നിൽക്കുന്നൊരു സാധനം, എന്തൊരു ഭംഗി. ഇത് നിങ്ങൾ നിസ്സാരാക്കണ്ടട്ടോ, ഇതിനൊക്കെ നല്ല റേറ്റുള്ള ഇതാണ്, വെരിഗേറ്റഡ് ആണ്. സക്കൂറ ബല്ലാക്ക നമ്മളിതൊന്നും കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. ബൊഗൈൻവില്ല വളർത്തുന്നവർക്കും അതിന് ക്രേസ് ഉള്ളവർക്കും ഇത് ഭയങ്കര ഇഷ്ടമായി. കാരണം ഇവരെ വീട്ടിൽ വന്നപ്പോൾ എനിക്കിങ്ങോട്ട് എന്താ പറയുക, ഓർക്കിഡൊന്നും വേണം തന്നെ തോന്നണില്ല. ഇതന്നെ വാങ്ങി വളർത്തിയാലോ എന്നപ്പോൾ ആലോചിച്ചിരിക്കണ. സ്ഥലമില്ലാത്ത കേടേ ഉള്ളൂ, അത്രയും ഭംഗി. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അതുമാതിരി ഇതൊക്കെ അതേപോലത്തെ ചെറിയ തൈകളാണ്, എല്ലാത്തിൻ്റെയും തൈകളുണ്ട്. പിന്നെ ഇതൊക്കെ സെയിലിനുള്ളതാണ്. ഉണ്ടാക്കുകയാണെങ്കിൽ അവരെന്നെ ഗ്രാഫ്റ്റ് ചെയ്യുകയാണേ. ഒരു ഇതിൽ തന്നെ 3ഉം 4ഉം കളറ് വെച്ച് പിടിപ്പിച്ചേക്കണു.
ഒരു തൈമ തന്നെയാണ് ഇതൊക്കെ കേട്ടോ. മഞ്ഞുണ്ട് നമ്മളെ ആ പിന്നെ ഇപ്പോൾ പുതിയ മോഡല് പ്ലാന്റുകളില്ലേ, അതാണ് ഇതൊക്കെ കേട്ടോ. മൂന്ന് കളർ, 4 കളറാണ് ഇമ്മ പിടിപ്പിച്ചേക്കണത്. അങ്ങനെ 3ഉം 4ഉം കളറൊക്കെ അവരെന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ്. ഇതൊക്കെ സെയിലിനുള്ളതാണ്. പൂവുള്ളതുണ്ട് പൂവില്ലാത്തതുണ്ട് കേട്ടോ. അപ്പോൾ പൂവ് പിടിപ്പിച്ചിട്ട് പൂവ് കൊഴിഞ്ഞു പോയതും ഉണ്ടാവുമല്ലോ. എല്ലാ പ്ലാന്റിൻ്റെയും തൈകളുണ്ട് കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ വെരിഗേറ്റഡ് പ്ലാന്റ് ഇതാ. എല്ലാത്തിൻ്റെയും എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും തൈകളുണ്ട്. ഇവിടെ ഞാൻ ഈ കാണിച്ചെന്ന എല്ലാ പ്ലാന്റിൻ്റെയും തൈകൾ ഇവിടെ ഉണ്ട്. ഒരുപാട് സ്ഥലത്ത് ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്. ആർക്ക് വേണമെങ്കിലും വന്ന് വാങ്ങാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കൊറിയർ സർവീസ് ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇതൊരു പുതിയൊരു വെറൈറ്റി കേട്ടോ, വെരിഗേറ്റഡ് ചുവപ്പ്. ഇതിപ്പോൾ പുതിയതായിട്ട് വന്നതാണ് എന്നാണ് പറഞ്ഞത്. നമ്മൾ റോസല്ലേ കണ്ടിട്ടുള്ളത്, ചുവപ്പ്. എന്തൊരു ഭംഗിയാണ് അത്, അതും വെരിഗേറ്റഡിൽ. ഇനി ഇവിടെ ഹാങ്ങിങ് പോട്ടും ഉണ്ട്, അതിൽ ചെടിയുണ്ട് കേട്ടോ. ഇങ്ങനെ പോട്ട് മാത്രം വേണ്ടവർക്ക് പോട്ടും ഇവിടെ സെയിലിനുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ പോട്ട് സെയിലിനുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ പോട്ടിൽ തൂക്കിയിട്ടതും സെയിലിനുള്ളത് തന്നെയാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിടുന്നവർക്ക് അങ്ങനത്തതുണ്ട് കേട്ടോ. ഒക്കെ ഫാമിലി പോട്ടാണ്. അപ്പോൾ അങ്ങനെയുണ്ട് ഇവിടെ സെയിലിന് കേട്ടോ. കാണുന്നില്ലേ, എന്തൊരു ഭംഗിയാണ്. വെറും ഒരു കടലാസ് പൂവിൻ്റെ ഒരു പൂന്തോട്ടം തന്നെ. വീടിന് ചുറ്റോട് ചുറ്റും അപ്പം അതിൽ നിന്ന് ഇങ്ങോട്ട് റോട്ടിക്കൊക്കെയാണ് തൂങ്ങി നിന്നേക്കണു. ഇതൊക്കെയാണ് വലിയ മരത്തിൽ പിടിപ്പിച്ചേക്കണ്. ഇതും ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചത് തന്നെയാണ്. വലിയ മരക്കൊമ്പ് കൊടുന്നിട്ട് അതിൽ ഇത് ഒറ്റ കളർ തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ 6ഉം 7ഉം കളറൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നോക്കാണി മഹാറാണി എങ്ങനെയുണ്ടെന്ന്. വല്ലാത്തൊരു മഹാറാണി തന്നെ അല്ലേ. മഹാരാജാവൊന്നുമില്ല കേട്ടോ, മഹാറാണിയാണേ. എന്താ അതിൻ്റെ കളറ്, ഓ വല്ലാത്തൊരു ഭംഗി തന്നെയാണത് കേട്ടോ.
അപ്പോൾ അതിൻ്റെ പൂവ്, അതിൻ്റെ ഫോട്ടോ നോക്കുകയാണെങ്കിൽ ഇത് അവിടെ വിരിഞ്ഞ് നിന്നതിൻ്റെ ഫോട്ടോസാണ് മഹാറാണീൻ്റെ. നല്ല ഭംഗിയില്ലേ? അത് സെയിലിനുള്ളതാട്ടോ. അതിങ്ങനെ കളറ് മാറി മാറി വരികയാണ് കേട്ടോ. വൈറ്റിൽ പിന്നെ ഈ കളറിങ്ങനെ മാറി വരികയാണ്. നല്ല ഭംഗിയുള്ളൊരു പൂവ്. മൊത്തത്തിൽ ഇപ്പം നമ്മളെ ഈ വെറൈറ്റികളൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ വലിയ പ്ലാന്റുകളാണ്, ഒക്കെ സെയിലിനുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെറ്റിൻ്റെ വണ്ടിയിൽ, പെറ്റ്സിൻ്റെ വണ്ടിയിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു കേട്ടോ. ഒരു പുതിയൊരു മോഡൽ കണ്ടില്ലേ? കൊറിയറും ഉണ്ട്, ചെറിയ പ്ലാന്റും വലിയ പ്ലാന്റും ഒക്കെ ഉണ്ട് കേട്ടോ. ഏത് വേണമെങ്കിലും നമുക്ക് ഇത് ഇവിടുന്ന് എടുക്കാം.
ഇവിടേക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ആകെ ഒരു കടലാസ് പൂവിൻ്റെ ഭംഗി. ആർക്കും അധികം ആൾക്കാർക്കൊന്നും അറിയൂല. ഞാൻ ഈ റുബീന റുബീന എന്ന് പറയുന്നതുകൊണ്ടാണ്. മുണ്ടറമ്പിലുള്ളവർക്കൊക്കെ അറിയാമെന്നല്ലാതെ ഇതൊന്നും ഒരു ദിവസം ഒന്ന് എല്ലാവരും ഒന്ന് വന്ന് നോക്കിയതല്ലേ. മലപ്പുറത്തുള്ളവരൊക്കെ ഒന്ന് വന്ന് നോക്കി എന്തായാലും. ഒരുപാട് പ്ലാന്റുകൾ, ഇതൊക്കെ കുറച്ച് അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ സെയിലിനുള്ളത് തന്നെയാണ്. പെറ്റ് സർവീസിൽ കൊണ്ടുപോകുമ്പോൾ പിന്നെ അതേപോലെ തന്നെയാണ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ, യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. നമ്മളെ അടുത്തൊക്കെ സാധാരണ നാടൻ വെറൈറ്റികൾ അതന്നെ പൂത്ത് നിന്നാൽ ആ മതിലുമേലൊക്കെ ഉള്ളൊരു ഭംഗി എത്ര വെച്ചിട്ടാണ്. ഇതൊക്കെയാണ് നമ്മളാ പ്ലാന്റിൻ്റെ അങ്ങനത്തെ വെരിഗേറ്റഡ്, ഇതൊരു പ്രത്യേക ഭംഗി കേട്ടോ. ഇതൊക്കെ നമ്മളെ അടുത്തില്ലാത്ത ടൈപ്പുകളാണ്. ഏതായാലും എല്ലാം നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ടൈപ്പ് തന്നെയാണ്. കടലാസ് പൂവ് ഇപ്പം അത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഓർക്കിടുമെന്നൊക്കെ വിട്ടുകാണ്ട് ഇതിമൊക്കെ തുടങ്ങിയാലോ എന്ന് ആലോചിക്കുക. അപ്പം ഞാൻ ഓരോരോ വീട്ടിലും ചെന്ന് കാണുമ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി. പക്ഷേ അതെന്താ വെച്ചാൽ ഈ കാലാവസ്ഥയിൽ മാത്രമല്ലേ പൂക്കുള്ളൂ. ഓർക്കിഡ് എന്നും പൂവല്ലേ, അങ്ങനെയൊന്നുണ്ടല്ലോ. ഇതൊക്കെ ഫാമിലി പോട്ട് ഇതാണ് കേട്ടോ, ഫാമിലി പോട്ടാണ്. അതിലാണ് ഉണ്ടാക്കി. ഇങ്ങോട്ടൊക്കെയാണ് ഒരു ഗോൾഡൻ കളറ്, ഇതിനെന്താ അങ്ങനത്തെ ഒരു പേരുണ്ട് കേട്ടോ. എന്തോന്നുള്ള പേര് പറഞ്ഞു ഇപ്പോൾ എനിക്ക് ഓർമ്മ കിട്ടണില്ല. എന്തോ ഒരു ഗോൾഡ് തന്നെയാണത്. മൊത്തം കണ്ടോളി കേട്ടോ.
ഒന്ന് വളർത്തണത് അതുവരെയും സാധാ നാടൻ പല കളറും ഉണ്ട് എൻ്റെ അടുത്ത്.
അതുവരെ കണ്ട മാതിരിയൊന്നുമല്ല, ഇത് വലിയ മരങ്ങളായിട്ട് ഓരോ വീടിൻ്റെ ആ ഭാഗത്ത് മുൻഭാഗത്ത് നിൽക്കുന്നോടാണ് കേട്ടോ.
പക്ഷെ ഒക്കെ നമ്മളെ നാടൻ പണ്ടത്തെ അതിങ്ങനെ
ഞാൻ ആദ്യം ചെറിയ തൈകളും പിടിപ്പിച്ചതൊക്കെയാണ് കാണിച്ചു തന്നത്.
കുറ്റിയാക്കി നിർത്തിയപ്പോൾ അത് നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കും. പക്ഷെ പിന്നെ ഇങ്ങനത്തെ ഇതൊക്കെ അവിടെ നമ്മളെ നാടനായിട്ട് കാണും.
ഇത് പൂക്കൾ കണ്ടോളി ഇനി
പക്ഷെ നമ്മളടുത്ത് ഇങ്ങനത്തെ പുതിയ ഒരു ഐറ്റങ്ങൾ വരുന്നുണ്ടല്ലോ, ഈ വള്ളി പോലെ തൂങ്ങി നിൽക്കുന്നത്, അതൊന്നും ഇല്ലല്ലോ.
നന്നായിട്ട് പൂത്ത് നിൽക്കുന്നു. ഒന്നായിട്ട് പറഞ്ഞാൽ ഒന്നായിട്ട് വലിയ ഫാമിലി പോട്ടിൽ പോട്ട് ചെയ്ത് വെച്ചതാണ്. അത് അങ്ങനത്തെ പോട്ടിൽ പോട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ.
അതിന് ശേഷമാണ് ഇപ്പം ഇങ്ങനെ ശ്രദ്ധിച്ചത്.
ഇത് വേറൊരു കളറ്, വാട്ടർമെലനെ പോലെ പറഞ്ഞ പോലെ വേറൊരു കളറ്. ഈ ഐറ്റമൊക്കെ കുറേ ഉണ്ട് കേട്ടോ, പല കളറിലും പല വിധത്തിലുണ്ട്. ഇതൊക്കെയാണ് വെരിഗേറ്റഡുമേ. ഇത് റൂബി റെഡ്, റൂബി റെഡും ചില്ലി റെഡും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതല്ല ഭംഗിയില്ലേ?
റൂബി റെഡ്, ഇതൊക്കെ വെറൈറ്റിയാണ്. പിന്നെ നമ്മളെ എന്താ പറയുക, ഹൈബ്രിഡാണ്. ഇതിനൊക്കെ ഇത്തിരി വില കൂടുതലുള്ള ടൈപ്പാണ്. ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്, വലിയ പ്ലാന്റുകളുണ്ട്. അപ്പോൾ റൂബി റെഡ്, പിന്നെ അതേമാതിരി chilli red, chilli ice cream, chilli white, chilli yellow ഒക്കെ ഉണ്ട്. ഒക്കെ ഇപ്പം ഇനി ഏതൊക്കെയെന്ന് വേറെ തിരിച്ചൊന്നും കാണിച്ചു തരാനൊന്നും എനിക്ക് പറ്റണില്ല. ഒക്കെ പറഞ്ഞു തന്നിരുന്നു, ഇപ്പോൾ ഏതും ഓർമ്മയില്ല. ഇതതുപോലെ വെരിഗേറ്റഡ് മേലൊന്നാണ്, നല്ല റെഡ് കളറ്, പിങ്ക് കളറ് കൂടിയത്, അങ്ങനെയൊക്കെ ഉണ്ട്. അതേമാതിരി ഫൈറോപാലുണ്ട്. അതൊക്കെ നല്ല ഭംഗിയാട്ടോ. എന്തൊരു ഭംഗിയാണ് വെച്ചിട്ട്, എല്ലാ കളറും നല്ല ഭംഗി തന്നെ. ഇതൊക്കെയാണെങ്കിൽ ഒരു പീച്ച് കളറ്, നല്ല ഭംഗിയല്ലേ? പല വിധത്തിലുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് കാണ്ട് നിങ്ങളാരെങ്കിലും Thadathil Vlog കണ്ട് വിളിക്കുകയാണെന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെയുള്ള ഈ റൂബി റെഡ്, റൂബി യെല്ലോ എന്നൊക്കെ പറഞ്ഞ ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് 250 രൂപക്ക് തരും കേട്ടോ. 360 രൂപേൻ്റെ പ്ലാന്റാണ്, അത് 250 രൂപക്ക് നിങ്ങൾക്ക് തരും.
അതാണിപ്പോൾ വീഡിയോ എടുക്കാൻ നമ്മൾ ചെല്ലാൻ പറഞ്ഞത്.
അങ്ങനത്തെ ഏത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചാൽ Thadathil Vlog കണ്ടിട്ടാണെന്ന് പറഞ്ഞാൽ 100 രൂപയോളം കുറച്ചിട്ട് തരും കേട്ടോ.
ആര്? മുനീറ. ബോഗൻവില്ല ഇപ്പം ആദ്യമായിട്ട് ഇറക്കുകയാണ്. കുറേ പൂക്കളുണ്ടാവും സെയിലിന് ഇറക്കിയതാണ്.
എല്ലാ പ്ലാന്റും കാണും ചെയ്തോളി. Thadathil Vlog കാണുന്നവർക്കുള്ളൊരു ഓഫറാണത് കേട്ടോ. പ്ലാന്റ് മേലെ ഈ റൂബി റെഡ് മേലും റൂബി യെല്ലോ മേലൊക്കെ അത് കുറച്ച് തരും അവർ. അത് പ്ലാന്റ് പല സൈസിലുണ്ട് കേട്ടോ, വലുതും ചെറുതും ഒക്കെ ഉണ്ടാവുകയെ. അപ്പോൾ എല്ലാ പ്ലാന്റും ഒരേപോലെ കൊമ്പ് കുത്തിക്കാണ്ട് ഒരേ മാതിരി ആവില്ലല്ലോ. നല്ല വെയിലായിരുന്നു ഞാൻ ചെന്നപ്പോൾ കേട്ടോ, പൊരി വെയിലത്തു നിന്ന് എടുത്തതാണ്. ഏതെല്ലാം വിധത്തിലാണ് ഇങ്ങോട്ടൊന്ന് നോക്കാണ് നിങ്ങൾ കളറുകൾ. ഈ വേനൽക്കാലത്ത് ആരേലും കുടിയിരിക്കണുണ്ടോ? ആ കുടിയിരിക്കലേര് ഇവിടാണ് വന്നുങ്ങാണ്ട് ഇതാണ് കൊണ്ടേ വെച്ചാളി. ആണ് കൊണ്ടേ വെക്കേ വേണ്ടുള്ളൂ. ഓ ഇങ്ങോട്ട് നോക്കി, ഈ ഒരു പ്ലാന്റ് ആ കച്ചട്ടി കൊടുക്കാനാണ് കൊണ്ടുപോയി അവനാൻ്റെ പെരൻ്റെ മുറ്റത്താണ് വെച്ചാണ്ടല്ലോ. ആ പുല്ലൊക്കെ പതിച്ച മുറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ നടുക്ക് ഇതാണ് കൊണ്ടേച്ചാണ്ടല്ലോ. അതിൻ്റെ അമ്മ അതിൻ്റെ ഒരു ചുരുക്കെന്തേക്കാരം, കടും ചുവപ്പ് പ്ലാന്റ്. മുറ്റത്തിങ്ങനെ പുല്ല് പറിച്ച് ആ പച്ച പുല്ലിൽ ഈ ചുവന്ന ചെടി ഇങ്ങനെ വെക്കുമ്പോഴേ കുടിയിരിക്കലേർക്കൊക്കെ നല്ല സുഖമാണ്. കാശും വേണം. പെര കുടിയിരിക്കലേർക്കൊക്കെ ഈ പൂത്ത പ്ലാന്റാണ് കൊണ്ടുവയ്ക്കുമ്പോൾ പെട്ടെന്നൊക്കെയാണ് ആരേലും വരുമ്പോൾ, കല്യാണം ഉണ്ടെങ്കിൽ വീട്ടിൽ കല്യാണം ഉണ്ടെങ്കിൽ അത് അലങ്കരിക്കാൻ, അപ്പോൾ വീടിൻ്റെ മുറ്റൊന്ന് മോടി കൂട്ടണം എന്നുണ്ടെങ്കിൽ കുടിയിരിക്കലേർക്ക് മോടി കൂട്ടാൻ ഒക്കെ സൂപ്പറാട്ടോ.
കടലാസ് കൊമ്പ് ഇവിടെ കണ്ടപ്പോഴേ അതേപോലെ ആ കൊപ്പത്ത് പോയി അത് കണ്ടപ്പോഴും വല്ലാണ്ടങ്ങോട്ട് മനസ്സിങ്ങോട്ട് ഇതായി. ഇതൊക്കെയാണ് എന്തൊരു ഭംഗിയാണ്. അത് വേറൊരു കളറ്, ഒരു പ്രത്യേക റോസ്. അതും വല്ലാതെ വിരിയാത്ത അതിൻ്റെ ടൈപ്പാണ് കേട്ടോ. ആ വിരിയാത്തതിൻ്റെ ടൈപ്പാണ്. അതിൻ്റെ പേരിപ്പോൾ ഞാൻ മറന്നു, നേരത്തെ പറഞ്ഞു തന്നില്ലേ, അതിലുള്ളതാണ് വെരിഗേറ്റഡ്. ഒക്കെ ഒരു തരം അതിൻ്റെ ഓറഞ്ച്
വെയിലത്ത് വെച്ച് ഒന്നുകൂടി കളർ കൂടൂലേ?
ഒക്കെ കണ്ടോളി.
ആ വേണ്ട, അല്ല ഞാൻ ചോദിക്കട്ടെ.
ഏതായാലും കുറേ നേരത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്കും കാണാം.
ആ ആ
എത്ര കണ്ടാലും മതിയാവില്ല കേട്ടോ.
ഒക്കെ കൊടുക്കാനുള്ളതല്ലേ? ആ
ഇതൊക്കെ വലിയ മരത്തുമ്മ പിടിപ്പിച്ചത്.
അല്ല, ആൾക്കാർക്ക് ഇപ്പം ഇങ്ങനത്തൊക്കെയാണ് ഇഷ്ടേ.
അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടാവില്ല.
ഇപ്പം ഇങ്ങനത്തെ എല്ലാവരും നോക്കണത്.
ഇങ്ങനെ ഇതാ വലിയ ചട്ടി കൊടുന്ന് മരം വെച്ച് അതിമ 6ഉം 7ഉം കളറൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചത് അതാണത് കേട്ടോ. എല്ലാ കളറും അങ്ങനെ മരത്തിൽ പിടിപ്പിച്ചിട്ട് ഒരു ഒറ്റ മരമാണ് വീട്ടിൻ്റെ മുറ്റത്താണ് കൊണ്ടുവച്ചാൽ എല്ലാ കളറും അതിന്മേൽ പൂത്തുക്കൂലേ. വല്ലാത്തൊരു ജാതി. നമ്മൾ പറയണടുത്ത് കാര്യമുണ്ട്. കടലാസ് പൂക്കളൊക്കെ ഇങ്ങനത്തെ ജാതി പൂത്താൽ ഏത് മനുഷ്യനാ മനം മയക്കാണ്ടിരിക്കുക? എന്നെ സംബന്ധിച്ചോളം പറയണ ഈ പൂക്കൾ തന്നെയാണ് കേട്ടോ എൻ്റെ സന്തോഷം. ഈ പൂക്കളിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. ഓർക്കിഡും എനിക്ക് ഭയങ്കര ജീവനാണ്. ഇപ്പോൾ ഓർക്കിഡുമ്പോൾ എന്താ അറിയില്ല, കുറച്ച് പൂവ് കമ്മിയാണ്. പക്ഷെ പ്ലാന്റിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല, പൂവ് കുറച്ച് കമ്മിയാണ്. മൊത്തത്തിലെല്ലാതും കണ്ടോളി കേട്ടോ. വെരിഗേറ്റഡ് പല കളറിലുണ്ട്, എല്ലാ കളർ വെരിഗേറ്റഡും ഇവിടെ ഉണ്ട്. ഇതിനൊക്കെ ഓരോരോ പേരുണ്ട് കേട്ടോ. എല്ലാം പറഞ്ഞു തന്നീനു, എനിക്കതൊന്നും ഓർമ്മയില്ല. ഞാൻ അതിൽ കൊടുത്ത നമ്പറിലൊക്കെ ഒന്നാണ് വിളിച്ച് ചോദിച്ചോളി. പിന്നെ നിങ്ങൾക്ക് അറിയുമല്ലോ, അറിയണവരുണ്ടാവുമല്ലോ, എന്നെ പോലെയുള്ളവരാവില്ലല്ലോ. അറിയണവരും ഉണ്ടാവും. ഇനി അറിയാത്തവരുണ്ടെങ്കിലും ഇന്ന ചെടി വേണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരും പറഞ്ഞു തരും, പിന്നെ അവർ കാണിച്ചു തരും ചെയ്യും കേട്ടോ. വെരിഗേറ്റഡിൽ എല്ലാ കളറും ഉണ്ട്. അതന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. മഞ്ഞയും വെള്ളയും വെരിഗേറ്റഡ് ലീഫും ഉണ്ട്, വെള്ളയും പച്ചയും വെരിഗേറ്റഡ് ലീഫും ഉണ്ട്. അതിലെല്ലാ കളറും ഉണ്ട്. ഇനി വെറും മഞ്ഞ ഇല ഉണ്ട് കേട്ടോ, അതുപോലെ പൂവുണ്ട്, പ്ലെയിൻ മഞ്ഞയായിട്ട്. ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാട്ടോ. ചില്ലിയൊക്കെ എല്ലാ ചില്ലിയും കൂടി ഒരു 4 ഐറ്റം ചില്ലി 5 ഐറ്റം ചില്ലിയൊക്കെ ഒരു മരത്തിൽ തന്നെ ഒന്നിച്ചാണ് പിടിപ്പിച്ചേക്കുക. അതാണത്. എന്താ അതിൻ്റെയൊക്കെ ഒരു ഭംഗി. പിന്നെ അടുക്കടുക്കായിട്ടൊരു റോസ് പൂവ് ഞാൻ കൊപ്പത്തുനിന്ന് വാങ്ങിയില്ലേ, അതാണത്. അങ്ങനെ ഒരു കൊമ്പുമ്പോൾ തന്നെ 6ഉം 7ഉം വിധമൊക്കെ അവർ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഒരു ചട്ടിയിൽ കണ്ടോ, എന്താ അതിൻ്റെയൊക്കെ ഒരു ഭംഗിയൊക്കെയാണ്. അതൊക്കെ പിടിച്ച് വന്ന് പിന്നെ നമ്മൾ കൊമ്പ് കോതി കൊടുത്ത് ഒരൊറ്റ മരാക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ഭംഗിയായിക്കാരം. അതൊക്കെ ഇപ്പോൾ പിടിപ്പിച്ച് വരുന്നുള്ളൂ കേട്ടോ.
ഇതൊക്കെയാണ് ഇതൊരു വെറൈറ്റി കേട്ടോ, നല്ല പൂമ്പാറ്റി നിൽക്കണ മാതിരി. മഞ്ഞയും പച്ചയും ഇലമ്മ വെറും വൈറ്റ്, റോസും ഉണ്ടായി കേട്ടോ. അപ്പം ഇപ്പം വിരിഞ്ഞേക്കണത് വൈറ്റാണ്. ഇങ്ങനെ നോക്കുമ്പോൾ എങ്ങനെ നോക്കിയാലും നല്ല ഭംഗിയാട്ടോ. ഇനി നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒന്ന് ക്രിസ്റ്റീന, ക്രിസ്റ്റീന എന്നുള്ള പേര്. ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഇതൊക്കെ വലിയ പ്ലാന്റ്, അതിൻ്റെ ചെറിയ സൈസ് ഇല്ല, വലിയ പ്ലാന്റാണ്. അപ്പോൾ ക്രിസ്റ്റീനയുണ്ട്. ക്രിസ്റ്റീനി നമ്മളെ വാട്ടർ മെലിനെ കൊണ്ടൊക്കെ പറഞ്ഞ പോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഏത് നോക്കിയാലും ഏത് വഴിക്ക് നോക്കിയാലും ഈ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ വീട്ടിൻ്റെ അടുത്ത് ഇതിങ്ങനെ വെച്ചാൽ അതൊരു ഭംഗിനെ അങ്ങോട്ട് നോക്കി. ഇതാണ് ഞാൻ പറഞ്ഞതൊന്ന്, ആ മുഴുവൻ വിരിയാത്ത ടൈപ്പ്. എന്താ അതിൻ്റെയൊക്കെ ഒരു ഭംഗി, അതിങ്ങനെ കൂമ്പി നിൽക്കുക. ഇത് വെള്ളയും ചുവപ്പും, അതങ്ങനെ ഒരു ഐറ്റം. ഓരോ ഐറ്റവും ഒന്നിനൊന്ന് ഭംഗി. അപ്പോൾ ഇപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും കണ്ടു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഇത് മുണ്ടർമ്പിലുള്ള റുബീനാൻ്റെതാണ്. ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതെല്ലാം കളർ ഉണ്ടെന്ന് ചോദിച്ചാൽ 150ഓളം വെറൈറ്റി ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി അതിലും അധികം വേണമെങ്കിൽ ഉണ്ടാവും, എനിക്കറിയില്ല. 150ഓളം വെറൈറ്റി ഇപ്പോൾ ഇവിടെ ഉണ്ട് എന്നാണ് അവൾ പറഞ്ഞത്. അവൾക്ക് അറിയൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും വെറൈറ്റികൾ വേണമെന്നുണ്ടെങ്കിലും കാണണമെന്നുണ്ടെങ്കിലും മുണ്ടർമ്പിൽ വന്നോളി. പിന്നെ വീട്ടിലാണ്, ഒരു വീട്ടമ്മയാണ്, അവരെന്നെ ഉണ്ടാക്കി വിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചറിഞ്ഞ് വന്ന് കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചോളി. കൊറിയറുണ്ട്, പെറ്റ് സർവീസ് ഉണ്ട്, എങ്ങനെ വേണമെങ്കിലും അവരയച്ചു തരും. റേറ്റും കാര്യങ്ങളും ഓരോ പ്ലാന്റിനും ഓരോ റേറ്റ് ഏക്കാരം. അപ്പോൾ അതുകൊണ്ട് എന്നോട് ഇങ്ങനെ എല്ലാവരും കമൻറ്റ് കൂടെ ചോദിക്കും, എനിക്കിതൊന്നും പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ ഈ നമ്പറിൽ എല്ലാവരും പിന്നെ റുബീനാക്ക് വിളിക്കുക, റുബീനാക്ക് വിളിച്ചിട്ട് ചോദിക്കുക, ഇന്ന പ്ലാന്റ് ഉണ്ടോ, ഇന്ന പ്ലാന്റിൻ്റെ സൈസ് എങ്ങനെയാണ്, അതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് അവളോട് ചോദിക്കുക. അപ്പോൾ അവൾ കറക്റ്റായിട്ട് പറഞ്ഞുതരും. അപ്പോൾ നിങ്ങളെല്ലാവരും റുബീനാനെ കോണ്ടാക്റ്റ് ചെയ്യട്ടോ. അവളെ വീട്ടിൽ പോയി എടുത്ത ഇതാണ്. അതുകൊണ്ട് എനിക്ക് ഇത്രയും പ്ലാന്റുകൾക്കൊന്നും വില ഒന്നും പറഞ്ഞു തരാനൊന്നും അറിയില്ല. പേര് പോലും ഞാനിവിടെ എത്തിയപ്പോത്തിന് മറന്നിട്ടുണ്ട്. അറിയുന്ന പ്ലാന്റിൻ്റെയൊക്കെ പേര് എഴുതിയെടുത്ത് കൊണ്ടുവന്നതുകൊണ്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ അതിന് തന്നെ വല്ല മാറ്റം ഉണ്ടല്ലോ എന്ന് എനിക്കറിയൂല. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണേ. അതേപോലെ തന്നെ ആരേലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെല്ലും കൂടി ഒന്ന് അമർത്തണം കേട്ടോ. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ കാണാലോ. Okay, thank you for watching.